ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ മൂന്നാലഞ്ച് ദിവസമായി നമ്മളുടെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്യുന്ന ഒരു ന്യൂസ് എന്ന് പറയുന്നത് കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് ചെയർമാനായിട്ടുള്ള റോയിയുടെ സൂയിസൈഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്. ഈവൻ ഞാനും ഒന്നോ രണ്ടോ മൂന്നോ വീഡിയോ ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഇട്ടു. എൻ്റെ ഒരു ഫോക്കസ് പോയിരുന്നത് മെയിനായിട്ട് ന്യൂസായിരുന്നു. ആദ്യം ആളുടെ മരണത്തിൻ്റെ ന്യൂസിനെ പറ്റി ഞാൻ സംസാരിച്ചു. രണ്ടാമത്തത് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്ന ഒരു കോൺട്രവേഴ്സി, ജനങ്ങൾക്ക് അങ്ങനെ ഒരു അലിഗേഷൻ തോന്നിയെങ്കിൽ അത് മാറ്റണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇന്നലെ ഒരു വീഡിയോ ഇട്ടു. ഇന്ന് രാവിലെ ആളുടെ സൂയിസൈഡ് നോട്ടല്ല, ആളുടെ ഡയറിയിൽ എഴുതി വെച്ച കുറച്ച് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും ഞാൻ സംസാരിച്ചു. ഇതൊക്കെയാണ് സംസാരിക്കുന്നതെങ്കിലും സോഷ്യൽ മീഡിയയിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെയൊക്കെ ഒരു മെയിൻ ഡിസ്കഷൻ റോയിക്ക് ഇതിനു മുമ്പ് ഒരു ഭാര്യ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ റോയി ഒരു പെർട്ടിക്കുലർ ഫേമിനെ ചതിച്ചുകൊണ്ടാണ് ഈ പ്ലേസിലോട്ട് എത്തിയിരിക്കുന്നത്, ഇങ്ങനെയുള്ളൊരു ചർച്ചകളാണ്. അപ്പം ഞാനിങ്ങനെ ആദ്യം തന്നെ ആലോചിച്ചു, ഈ ഒരു ടോപ്പിക്ക് ശരിക്കും പറഞ്ഞാൽ സംസാരിക്കണോ, ശരിക്കും സംസാരിക്കേണ്ട ഒരു ടോപ്പിക്കാണോ, അല്ലെങ്കിൽ ഇത് സംസാരിക്കേണ്ട ഒരു റൈറ്റ് ടൈം ആണോ എന്നുള്ളത്. അപ്പം അന്ന് ഞാനത് മാറ്റിവെച്ചത് ആ ചടങ്ങുകളൊക്കെ കഴിയട്ടെ, അതിന് ശേഷം സംസാരിക്കാമെന്നാണ്. പക്ഷെ ഇപ്പം കറന്റ്ലി നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാത്തിലും വലിയ രീതിയിലുള്ള ഡിസ്കഷൻ ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് വന്നു. അങ്ങനെ ഞാൻ ഒരു മൂന്നാലഞ്ച് വീഡിയോകൾ ഇരുന്ന് കംപ്ലീറ്റ് റെഫർ ചെയ്ത് റെഫർ ചെയ്ത് റെഫർ ചെയ്ത് എനിക്ക് പറയണമെന്ന് തോന്നിയിട്ടുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണിത്. സോ ആദ്യം തന്നെ എൻ്റെ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട. So guys, let's get into the video. So ആദ്യം തന്നെ റോയി ആയി ബന്ധപ്പെട്ടിട്ട് ഇപ്പം സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള ഫസ്റ്റ് അലിഗേഷൻ എന്ന് പറയുന്നത്, റോയ്ക്ക് ഇതിനു മുമ്പ് ഒരു വിവാഹമുണ്ടായിരുന്നു. ഞാൻ അത്യാവശ്യം ഗൂഗിളും എല്ലാ ആപ്പിലും ഞാൻ ഇരുന്നും കമന്നും തിരിഞ്ഞും വളഞ്ഞും പരത്തിയെങ്കിലും ഒരു ഫോട്ടോ പോലും എനിക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ആൻഡ് വൈഫിൻ്റെ പേര് പറഞ്ഞത് ലളിത നമ്പൂതിരി എന്നാണ്. ലളിത നമ്പൂതിരി എന്ന് വെച്ചാൽ ക്രിസ്റ്റൽ ഗ്രൂപ്പ് റിയൽ എസ്റ്റേറ്റ് കമ്പനിയിലെ ഹെഡായിട്ടുള്ള ആളുടെ ഭാര്യനെ റോയി അടിച്ചു മാറ്റി എന്ന രീതിയിലാണ് ഒരു അലിഗേഷൻസ് പോകുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് ക്രിസ്റ്റൽ ഗ്രൂപ്പ് റിയൽ എസ്റ്റേറ്റ് കമ്പനിയുമായി കണക്ട് ചെയ്തുകൊണ്ടിട്ടുള്ള കാര്യങ്ങളിലോട്ട് എൻ്റെ ഒരു ഫോക്കസ് പോയത്. അപ്പം അതിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്, റോയി എന്ന് പറയുന്ന വ്യക്തി കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് തുടങ്ങുന്നതിന് മുമ്പ് ഈ പെർട്ടിക്കുലർ ഫേമിലായിരുന്നു വർക്ക് ചെയ്തത്. അവിടെ ആൾ വർക്ക് ചെയ്തത് ഒരു ബിസിനസ് ഹെഡ് അല്ലെങ്കിൽ ഒരു മാനേജിങ് ഡയറക്ടർ ആയിട്ടാണ്. അതിനുശേഷം ആളുടെ ഒരു വർക്കിങ്ങിലെ എഫിഷ്യൻസി ഒക്കെ കണ്ടിട്ട് ആൾക്ക് പ്രൊമോഷൻ കിട്ടി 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 ആ സ്ഥാപനത്തിൽ തന്നെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു നല്ലൊരു വർക്കറായി തന്നെ ഈ പെർട്ടിക്കുലർ വ്യക്തി മാറിയിട്ടുണ്ട്.
1999 തൊട്ട് 2005 കാലഘട്ടം വരെയാണ് മെയിനായിട്ട് റോയി ഈ പെർട്ടിക്കുലർ ഫേമിൽ വർക്ക് ചെയ്തത്. അപ്പോൾ ആ ഒരു കാലഘട്ടം കൊണ്ട് തന്നെ റോയിൻ്റെ എഫോർട്ടിൽ ഈ ഫേം അത്യാവശ്യം നല്ല രീതിയിൽ ഫ്ലറിഷായി. നല്ല രീതിയിൽ എന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഫ്ലറിഷായി. അങ്ങനെ ഫ്ലറിഷ് ആയ സമയം 2005 ആയ സമയം ആൾ എന്ത് ചെയ്തു, ആ പെർട്ടിക്കുലർ ഫേമിനോട് ബൈ പറഞ്ഞ് ആൾ സ്വന്തമായിട്ട് കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു ഫേം സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ ഇവിടെ കുറേ അലിഗേഷൻസ് വരുന്നുണ്ട്. ആദ്യം വന്നൊരു അലിഗേഷൻ, അത്രയും കാലം അതിൽ വർക്ക് ചെയ്തിട്ട് ഇയാൾ ഇതിൽ നിന്ന് പോയല്ലോ. അങ്ങനെ തെറ്റു പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് വളരെ കോമൺ ആണ്. ഇപ്പൊ നമ്മൾ ജീവിതകാലം മുഴുവൻ ഒരു ഫേമിൽ വർക്ക് ചെയ്യാമെന്ന് കരുതില്ല. ഇവിടെ തന്നെ പറയുന്നുണ്ട് 1999 തൊട്ട് 2005 വരെയുള്ള കാലഘട്ടം എടുത്തു നോക്കുകയാണെങ്കിൽ ക്രിസ്റ്റൽ ഗ്രൂപ്പ് റിയൽ എസ്റ്റേറ്റ് കമ്പനീനെ സംബന്ധിച്ച് വലിയൊരു ഗ്രോത്ത് ഉണ്ടാക്കാൻ റോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പൊ ആൾക്ക് ബേസിക്കലി ബിസിനസ്സിൽ നിന്ന് അല്ലെങ്കിൽ അതിലൊരു വർക്കറായി നിന്നുകൊണ്ട് ഈ ബിസിനസ് എങ്ങനെ ചെയ്യാം, എങ്ങനെ ഡെവലപ്പ് ചെയ്യാം എന്നൊരു ഐഡിയ കിട്ടിയപ്പം ആൾ സ്വന്തമായിട്ടൊരു ഫേം തുടങ്ങുന്നത് ഒരു റോങ് ആയിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. ഞാനിപ്പോൾ ഒരു സ്ഥലത്ത് കൗൺസിലിംഗ് പഠിക്കുന്ന, ഞാൻ എൻ്റെ ജോബ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാൻ എന്ന് പറയുന്ന വ്യക്തി കൗൺസിലിംഗ് എന്ന് പറയുന്ന ഒരു സാധനം പഠിച്ചെടുക്കാൻ ഞാൻ എൻ്റെ ഫേമിൽ വർക്ക് ചെയ്ത് കുറേ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ കിട്ടി. ഇപ്പോൾ കറൻ്റ്ലി എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ OP ബേസിസിൽ ഞാൻ എൻ പേഴ്സണലായിട്ട് എനിക്ക് വരുന്ന കേസസ് ഞാൻ എടുക്കുന്നുണ്ട്, പൈസ വാങ്ങുന്നുണ്ട്. അപ്പം ആ ഒരു രീതിയിൽ കണ്ടാൽ പോരെ. പക്ഷെ ഇവിടെ വന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, റോയി ഇതിൻ്റെ ഉള്ളിൽ ചെയ്ത രണ്ട് മിസ്റ്റേക്ക് എന്ന രീതിയിൽ പറഞ്ഞ ആദ്യത്തെ ഒരു കാര്യം, അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ മുഴുവൻ റോയി കൊണ്ടുപോയി എന്നൊരു സാധനവും, ആൻഡ് ഇവർ വർക്ക് ചെയ്തിരുന്ന പല ഫേമുമായിട്ടും റോയ് കണക്ട് ചെയ്തിട്ട് പിടിച്ചു എന്നൊരു സാധനവും വന്നിട്ടുണ്ട്. അപ്പം അത് നന്ദികേടായൊരു പ്രവൃത്തിയാണ്. അപ്പം ഇവിടെ നന്ദികേട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, അവിടെ വർക്ക് ചെയ്യുന്ന വർക്കേഴ്സിന് ഡിസൈഡ് ചെയ്യാം അവരെവിടെ വർക്ക് ചെയ്യണം എന്നുള്ളത്. റോയി എന്ന് പറയുന്ന ഒരു വ്യക്തി വിളിക്കുമ്പോഴേക്ക് ഓടിച്ചാടി പോകേണ്ട ആവശ്യം അവർക്കില്ല. ചിലപ്പോൾ ആ വർക്ക് ചെയ്യുന്ന ഫേമിനേക്കാൾ ഇവിടെ ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന ഫേമിനേക്കാൾ അല്ലെ ഇപ്പുറത്തെ ഫേമിൽ കുറച്ചും കൂടെ നല്ലൊരു hype salary with hype position കൊടുക്കുന്ന സമയത്ത് ഓരോരുത്തരുടെ ഫിനാൻഷ്യൽ അവസ്ഥ അനുസരിച്ചിട്ട് അവരതിൽ നിന്ന് ഇതിലോട്ട് മാറാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളെല്ലാ വിഷയത്തെയും കാണുന്ന ആംഗിൾ ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിലും എന്തെങ്കിലുമൊക്കെ ഒരു റൈറ്റ് ഉണ്ടാവും. ഞാനിവർ ചെയ്ത കംപ്ലീറ്റ് റൈറ്റ് ആണ്, പെർഫെക്റ്റ് ആണ്, ഇതൊന്നുമല്ലേ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ എൻ്റെ ഒരു സൈഡ് ഓഫ് ആംഗിൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ രണ്ടാമത്തത് ഇത് പിടിച്ചു എന്നുള്ളത്. അപ്പം അതിലും എന്താ പറയുക, അവർ കൊടുത്തത് കൊണ്ടാണ് പിടിച്ചത്. സെക്കൻഡ്, അങ്ങനെ അവർ കൊടുക്കണമെങ്കിൽ അതിനുള്ള എന്തോ ഒരു സാധനം കാണിച്ചിട്ടുണ്ടാവും. ആൻഡ് ഫസ്റ്റ് തൊട്ടിട്ടേ പറയുന്നതാണ്, ഈ ഒരു പെർട്ടിക്കുലർ എന്താണ് ക്രിസ്റ്റൽ ഗ്രൂപ്പ് റിയൽ എസ്റ്റേറ്റ് കമ്പനിയുടെ ഗ്രോത്തിന് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്തൊരു വ്യക്തിയാണ്. ഇപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ആളവിടെ വർക്ക് ചെയ്തു, ബിസിനസ് സ്ട്രാറ്റജി കിട്ടി, സ്വന്തമായൊരു ഫേം തുടങ്ങി, വരുന്ന വർക്കേഴ്സിനും എല്ലാവരും ഉൾക്കൊള്ളിച്ച് ആളുടെ ബിസിനസ് ഫേം എന്ന് പറയുന്നത് സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം എവിടെ എന്ത് എങ്ങനെ പ്രൈവറ്റ് ജെറ്റ്, എനിക്ക് എന്താ പറയേണ്ടതെന്നല്ല, എല്ലാ സാധനങ്ങളിലും അങ്ങ് എന്താണ് ജീവിക്കുകയാണ്, അങ്ങ് ആഘോഷിച്ച് നിൽക്കുന്നതിൻ്റെ ഇടയിലാണ് ഇങ്ങനൊരു വിഷയം വന്നിട്ടുള്ളത്.
അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു സ്റ്റോറി എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ കറൻ്റ്ലി ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കാണാനിടയായി. ഈ പോസ്റ്റ് ഇട്ടിട്ടുള്ള അല്ലെ ആ പോസ്റ്റിൽ കുറേ കാര്യങ്ങൾ ഇവിടെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് ആ പോസ്റ്റിനെ പറ്റി സംസാരിക്കണമെന്ന് തോന്നി. ആദ്യം തന്നെ ഇത് വളരെ ലെങ്തി ആയിട്ടുള്ള പോസ്റ്റാണ്. സോ ഞാൻ സൈഡിൽ പോസ്റ്റ് കൊടുക്കാം, എന്നിട്ട് ഞാൻ വായിച്ചു പോവാം. ശ്രീജിത്ത് സോമനാഥൻ എന്ന് പറയുന്ന ആളുടെ പേജിൽ വന്നിട്ടുള്ള ഒരു പോസ്റ്റാണത്. സോ വായിക്കാം. 2000-കളിൽ ബാംഗ്ലൂരിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് രംഗത്ത് ഉയർന്നു വന്ന ഒരു പേരാണ് ക്രിസ്റ്റൽ ഗ്രൂപ്പ്. KK നമ്പൂതിരിയും ലതാ നമ്പൂതിരിയുമായിരുന്നു അതിന്റെ സാരഥികൾ. പ്രവർത്തനം ആരംഭിച്ച് ചുരുങ്ങിയ കാലയളവിൽ കമ്പനി 300 കോടി രൂപയുടെ വിറ്റുവരവ് മറികടന്നതായി റിപ്പോർട്ടുകളുണ്ട്. കമ്പനി അതിന്റെ ഉച്ചസ്ഥായിയിൽ നിന്നിരുന്ന സമയത്ത് വാർഷിക വിറ്റുവരവ് 520 കോടി രൂപ വരെ എത്തിയിരിക്കുന്നതായി പല ബിസിനസ് മേഖല രേഖകളും സൂചിപ്പിക്കുന്നു. ഈ സമയത്താണ് ബാംഗ്ലൂർ, കൊച്ചി, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ അവർ ഒട്ടനവധി പ്രൊജക്റ്റുകൾ ഒരേ സമയം സ്റ്റാർട്ട് ചെയ്തത്. ഇത് പറയുന്നത് അത്യാവശ്യം തുടങ്ങിയ സമയം തൊട്ട് തന്നെ നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുള്ളൊരു ഫേമാണ്. ഇവിടെ നോട്ട് ചെയ്യേണ്ടത് ലത നമ്പൂതിരി, നമ്മളുടെ എന്താണ് റോയിയുടെ ഫസ്റ്റ് വൈഫ് എന്ന് ഇപ്പോൾ ഇവിടെ കറന്റ്ലി പറയുന്ന ആളാണ്. അപ്പം അതിൽ എന്തെങ്കിലുമൊക്കെ ഒരു സത്യാവസ്ഥയുണ്ടെങ്കിൽ ചേട്ടൻ കാണിച്ചത് പരമ തെണ്ടിത്തരമാണ്. ഇനി അടുത്ത് വരുന്നത് എന്താണെന്ന് വെച്ചാൽ 2014-15 കമ്പനിയുടെ പ്രധാന വിഭാഗങ്ങളിലൊന്നായ ക്രിസ്റ്റൽ പ്രൊജക്ട് ഇന്ത്യ ലിമിറ്റഡ് വരുമാനം ഏകദേശം 32.7 കോടി രൂപയായി കുറഞ്ഞു. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വരുമാനത്തിൽ വൻ ഇടിവ് രേഖപ്പെടുത്തി. LIC housing finance, Federal Bank തുടങ്ങിയ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് കമ്പനിക്ക് കോടിക്കണക്കിന് രൂപയുടെ ലോൺ ബാധ്യതകൾ ഉണ്ടായിരുന്നു. നിക്ഷേപകരുടെ പണം കൃത്യമായി വിനിയോഗിക്കാത്തതും പ്രൊജക്റ്റുകൾ മുങ്ങിയതും വഴി കമ്പനി പാപ്പരാകുന്നു എന്ന അവസ്ഥയിലോട്ട് നീങ്ങി. തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ നിക്ഷേപകർ മുഖ്യമന്ത്രിക്ക് പരാതി നൽകുകയും കോടതി വഴി നിയമ നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. ഒരു കാലത്ത് 500 കോടിയിലധികം വിറ്റുവരവുണ്ടായിരുന്ന ഒരു വലിയ റിയൽ എസ്റ്റേറ്റ് ഗ്രൂപ്പ് തെറ്റായ സാമ്പത്തിക മാനേജ്മെന്റും CJ റോയുമായുള്ള തർക്കങ്ങളും കാരണം 30 കോടിയിലേക്ക് കുത്തനെ ഇടിഞ്ഞു. പ്രവർത്തനരഹിതമായിരുന്ന പ്രൊജക്റ്റുകളും തടസ്സപ്പെട്ടതോടെ നിക്ഷേപകർ കൂട്ടത്തോടെ പരാതി നൽകാൻ തുടങ്ങിയപ്പോൾ ഉടമസ്ഥൻ കുറേ കാലം പൊതുരംഗത്ത് നിന്ന് വിട്ടുനിൽക്കുകയും അപ്രത്യക്ഷമാവുകയും ചെയ്തിരുന്നു എന്ന് റിപ്പോർട്ടുണ്ട്. ബാംഗ്ലൂരിലേക്കും മറ്റ് ഓഫീസുകളും പൂട്ടിയ നിലയിലായിരുന്നതാൽ പല നിക്ഷേപകർക്കും ഇവരെ നേരിട്ട് ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല. ഉപഭോക്തൃ കോടതികളിൽ, എന്ന് വെച്ചാൽ കൺസ്യൂമർ കോടതിയിൽ അതോറിറ്റിയും പല കേസുകളിലും ഉടമസ്ഥനെതിരെ പണം തിരികെ നൽകാൻ ഉത്തരവിട്ടിട്ടുണ്ട്. കമ്പനിയുടെ ആസ്തികൾ കണ്ടുകെട്ടി നിക്ഷേപകർക്ക് പണം നൽകാനുള്ള നടപടികൾ വിവിധ ഘട്ടങ്ങളായി നടക്കുന്നു. സോ ഇവിടെ ഉദ്ദേശിക്കുന്നത് 1999 ടു 2005 വരെ 5 എന്ന് വെച്ചാൽ ഫസ്റ്റ് ഞാനിവിടെ പറഞ്ഞ എത്ര കോടിയായിരുന്നു? വെയിറ്റ് ഗൈസ്, ഞാൻ തന്നെ മറന്നു പോകുന്നു.
520 കോടി രൂപയുടെ ലാഭം കിട്ടിയിട്ടുള്ള ഈ ഫേം 2014-15 ആയപ്പോഴേക്ക് 32 കോടിയായി, 32 കോടിയിലോട്ട് പോയി. അപ്പൊ 520-ൽ നിന്ന് 32 കോടി എന്ന് പറയുമ്പോൾ അവിടെ സംഭവിച്ചിട്ടുള്ള ആ ഒരു ചേഞ്ചസ് നിങ്ങൾ ആലോചിച്ച് നോക്ക്. അപ്പൊ ഇത്രയും പൈസേന്റെ നഷ്ടം വന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി എന്ത് സംഭവിച്ചു? അവർക്ക് അവരുടെ കാര്യങ്ങളൊന്നും വളരെ പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റിയില്ല. അവരുടെ കീഴിൽ ഇൻവെസ്റ്റേഴ്സും എല്ലാവരും ഇവർക്ക് എഗെയിൻസ്റ്റ് കേസ് കൊടുത്തു. കേസിന്റെ ഭാഗമായിട്ട് ഇയാൾ കുറച്ചു കാലം മുങ്ങി. പിന്നെ ആൾക്കുണ്ടായിരുന്ന സ്വത്ത് കാര്യങ്ങളൊക്കെ എല്ലാവരുടെയും പേരിൽ ഇങ്ങനെ കെട്ടിവെക്കണം എന്നൊക്കെ പറഞ്ഞു. ലാസ്റ്റും ഇതുപോലത്തെ ഒരു മരണമൊക്കെയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ ഒരു സൈഡ്. ഇവിടെ ഇത്രയും മനസ്സിലാക്കേണ്ടതുള്ളൂ. റോയി എന്ന് പറയുന്ന വ്യക്തി പോയതിനു ശേഷം ഇയാളുടെ ബിസിനസ്സിനെ കംപ്ലീറ്റ് ഇത് ബാധിച്ചു. കാരണം പ്രോപ്പറായി ജോലി ചെയ്യുന്ന ആൾക്കാർ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. രണ്ടാമത് നല്ല രീതിയിൽ സാമ്പത്തികം മാനേജ് ചെയ്യാൻ പറ്റിയില്ല. അതിനനുസരിച്ച് റോയിയുടെ ഒരു ഗ്രോത്ത് വന്നതോടുകൂടി ഇത് കംപ്ലീറ്റ് ഇടിഞ്ഞു. ആ വ്യക്തിനെ ബാധിച്ചു, കുടുംബത്തെ ബാധിച്ചു. അങ്ങനെ ഒരു കംപ്ലീറ്റ് തകർച്ച ഈ ഒരു പെർട്ടിക്കുലർ ഫേമിന് നേരിടേണ്ടി വന്നു. അതിൻ്റെ ഭാഗമായിട്ട് കുറേ കേസുകളും അവസാനം സ്വന്തം സ്വത്ത് മുഴുവൻ കെട്ടിവെക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് പോയിട്ടുണ്ട്. അതാണ് പലരും പറഞ്ഞിട്ടുള്ളത്. സാമ്പത്തികമായി മറ്റൊരാളെ ചതിച്ചിട്ടാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ നിങ്ങൾക്കും നല്ല രീതിയിലുള്ള പണി കിട്ടും എന്നുള്ളത്. അത് തന്നെയാണ് ഇവിടെ പല വ്യക്തികളും പറഞ്ഞിട്ടുള്ളത്. അന്ന് ഈ വ്യക്തിക്ക് കൊടുത്തതിൻ്റെ പകുതിയാണ് താങ്കൾക്ക് ഇപ്പോൾ കിട്ടിയത് എന്ന രീതിയിൽ പറയുന്നത്. ഇതാണ് സംഭവം. അപ്പം അതിനെക്കുറിച്ച് ക്ലിയർ ആയല്ലോ. അതാണ് ഫസ്റ്റ് ഈ ഒരു പോസ്റ്റിലുള്ളത്. അടുത്തത്, CJ റോയിയും ക്രിസ്റ്റൽ ഗ്രൂപ്പുമായുള്ള ബന്ധം എന്താണെന്ന് അറിയാമോ? ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ അദ്ദേഹം ഒരു മാനേജറായിട്ടാണ് CJ Roy തന്റെ കരിയർ ആരംഭിച്ചത്. എന്നാൽ ചുരുങ്ങിയ കാലം കൊണ്ട് തന്റെ വിപണന തന്ത്രങ്ങൾ എന്ന് വെച്ചാൽ മാർക്കറ്റിംഗ് സ്കിൽ വഴി കമ്പനിയുടെ വളർച്ചയിൽ അദ്ദേഹം നിർണായക പങ്കുവഹിച്ചു. ഇതിന്റെ ഫലമായി സ്ഥാപകനായ KK Namboothiri റോയിയെ കമ്പനിയുടെ ഒരു ഡയറക്ടർ പദവിയിലേക്ക് ഉയർത്തി. സ്ഥാപകനായ KK നമ്പൂതിരിയുടെ ഭാര്യ ലതാ നമ്പൂതിരിക്കൊപ്പമായിരുന്നു അദ്ദേഹം അക്കാലത്ത് പ്രവർത്തിച്ചത്. അപ്പൊ ഇനി അവരുടെ ഇടയിൽ എന്തെങ്കിലും ബന്ധമുണ്ട് എന്ന് പറയുകയാണെങ്കിൽ അതിനുള്ളൊരു ചാൻസ് ഉണ്ടായിരുന്നു. അവർ ഒരുമിച്ചാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം പ്രണയങ്ങളൊക്കെ പൂവിട്ടെളിയാണോ അറിയില്ല. ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ പല സുപ്രധാന തീരുമാനങ്ങളും പ്രൊജക്ടുകളും നിയന്ത്രിച്ചിരുന്നത് അദ്ദേഹമായിരുന്നു എന്നതിലാണ് കമ്പനിയുടെ ലാഭവിഹിതത്തിലോ എന്ന് വെച്ചാൽ പ്രോഫിറ്റ് ഷെയറിലോ അധികാരത്തിലോ അദ്ദേഹത്തിന് വലിയ പങ്കുണ്ടായിരുന്നു. എങ്കിലും നിയമപരമായി അതൊരു കുടുംബ നിയന്ത്രിത കമ്പനിയായിരുന്നു. ഓക്കെ, കമ്പനിയുടെ സുവർണ കാലഘട്ടമായിരുന്നു 2006 അദ്ദേഹം പൊടുങ്ങനെ ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ നിന്ന് രാജിവെക്കുകയും സ്വന്തമായ ഒരു കമ്പനി ആരംഭിക്കുകയും ചെയ്തു. ബിസിനസ് രീതികളിലെ അഭിപ്രായ വ്യത്യാസങ്ങളും സ്വന്തമായ ഒരു ബ്രാൻഡ് കെട്ടിപ്പടുക്കണം എന്നുള്ള ലക്ഷ്യവുമാണ് ഇതിന് പിന്നിലെന്ന് പറയപ്പെടുന്നു. അതിനിപ്പോൾ ഒരു തെറ്റുമില്ല. പുള്ളി കുറെ കാലം അതിൽ വർക്ക് ചെയ്തു, മാക്സിമം പ്രോഫിറ്റ് കൊടുത്തു. അതിനുശേഷം ആൾക്ക് വേറൊരു ഫേം സ്വന്തമായി സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ it's not a wrong thing.
ലക്ഷ്യമെന്ന് പിന്നീട് പറഞ്ഞു. അദ്ദേഹം പുറത്തു വന്നതിന് ശേഷം ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ ഒരു വലിയ വിഭാഗം ഉദ്യോഗസ്ഥരും അദ്ദേഹത്തിനോടൊപ്പം ചേർന്ന് കോൺഫിഡൻസ് സ്ഥാപിക്കാൻ ശ്രമിച്ചു. അതൊക്കെ അതിനെ കുറ്റമായി പറയുന്നവരുണ്ട്, കുറ്റമല്ലാണ്ട് പറയുന്നവരുണ്ട്. എന്നാലും പോകാൻ താല്പര്യമില്ലെങ്കിൽ ഇവർ പോകാണ്ട് നിന്നാൽ മതിയായിരുന്നു. ഇവർ ഈ ചുറ്റിക്കയറി പോയിട്ട് പിന്നെ എന്ത് ഈ പറയുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് എനിക്ക് മനസ്സിലായില്ല. എന്നാൽ 2005-ൽ അദ്ദേഹം ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ നിന്ന് പുറത്തു വന്ന് കോൺഫിഡന്റ് ഗ്രൂപ്പ് തുടങ്ങിയ സമയത്ത് ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ ചില ഭൂമി ഇടപാടുകളിലും സ്വത്തുകളിലും ക്രമക്കേട് നടന്നതായും ചില സ്വത്തുക്കൾ ബിനാമിയുടെ പേരിൽ മാറ്റിയതായും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. എന്ന് വെച്ചാൽ ആളിറങ്ങിയെങ്കിലും നൈസായിട്ട് പണി കൊടുത്തു എന്ന രീതിയിലൊക്കെയാണ് പറയുന്നത്. ഇതേ ചൊല്ലി ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ ഉടമസ്ഥനും റോയും തമ്മിൽ വലിയ നിയമയുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ പല പ്രധാന ഭൂമി ഇടപാടുകളും നടത്തിയിരുന്നത് CJ Roy ആയിരുന്നു. കമ്പനി വിടുന്ന സമയത്ത് ക്രിസ്റ്റൽ ഗ്രൂപ്പിന് വേണ്ടി വാങ്ങാൻ നിശ്ചയിച്ചിരുന്നു അല്ലെങ്കിൽ കമ്പനിയുടെ ഫണ്ട് ഉപയോഗിച്ച് അഡ്വാൻസ് നൽകിയതോ ആയ ചില തന്ത്രപരമായ ഭൂമികൾ അദ്ദേഹം തന്റെ പുതിയ കമ്പനിയുടെ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ പേരിലേക്ക് മാറ്റിയതായി ആരോപണങ്ങളുണ്ട്. അങ്ങനെ ചെയ്തിട്ടുണ്ട്, തെണ്ടിത്തരം തന്നെയാണ്. ഇത് ക്രിസ്റ്റൽ ഗ്രൂപ്പിനെ വരാനിരുന്ന പല പ്രൊജക്റ്റുകളെയും ബാധിച്ചു. റിയൽ എസ്റ്റേറ്റിൽ ഏറ്റവും പ്രധാന വിശ്വാസിയും മാർക്കറ്റിംഗ് ടീമുമാണ് ക്രിസ്റ്റൽ ഗ്രൂപ്പിലെ ഭൂരിഭാഗം സെയിൽസ് ടീമിനെയും റോയി കോൺഫിഡന്റ് ഗ്രൂപ്പിലേക്ക് കൊണ്ടുപോയി. അതോടെ ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ പഴയ ഉപഭോക്താക്കളെയും അദ്ദേഹം സ്വാധീനിച്ചു. അതുവഴി ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ വരുമാനം പെട്ടെന്ന് നിലയ്ക്കാൻ കാരണമായി. ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ ഉടമസ്ഥൻ CJ റോയ്ക്കെതിരെ സാമ്പത്തിക ക്രമക്കേടുകൾക്കും വിശ്വാസവഞ്ചനയ്ക്കും കേസുകൾ ഫയൽ ചെയ്തു. എന്നാൽ ഈ കേസുകൾ വർഷങ്ങളോളം നീണ്ടുപോയി. ഒരു ഘട്ടത്തിൽ ക്രിസ്റ്റൽ ഗ്രൂപ്പ് വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവുകയും അവർക്ക് കേസുകൾ കൃത്യമായി നടത്താനോ പ്രൊജക്ടുകൾ പൂർത്തിയാക്കാനോ കഴിയാത്ത അവസ്ഥയും വരികയും ചെയ്തു. റോയ് ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ നിന്ന് മാറിയ ശേഷം സ്വന്തം നിലയിൽ വലിയ വിജയം കൈവരിച്ചു. അപ്പോൾ ഇവിടെ ബേസിക്കലി ഇവിടെ ആള് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഈ പോസ്റ്റിൽ കൂടെ ആൾ കൺവേ ചെയ്യുന്നത്, റോയി എന്ന് പറയുന്ന വ്യക്തി ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ നിന്നതും അതിൽ നിന്ന് മാറിയതും ക്രിസ്റ്റൽ ഗ്രൂപ്പിനെ ചതിച്ചതും അതിൻ്റെ ഭാഗമായി ക്രിസ്റ്റൽ ഗ്രൂപ്പ് തകർന്നതും അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ തന്നെയാണ് ഇപ്പോൾ റോയി അനുഭവിച്ചതെന്ന് പറയും. കർമ്മ ഹിറ്റ്സ്, 100% കർമ്മ എന്ന് പറയുന്ന ഒരു സാധനം നമ്മളെ ഹിറ്റ് ചെയ്യും. നമ്മളെല്ലാത്തിനും നമുക്കൊരു ലിമിറ്റ് ഉണ്ട്. നമ്മൾ ലൈഫിൽ ഒരാളെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ എത്ര കാലം അതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിലും മുകളിലൊരു ശക്തി ഉണ്ടെങ്കിൽ ആ ശക്തി ഇതെല്ലാം കാണുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ തന്നെയാണ് ഈ പെർട്ടിക്കുലർ വ്യക്തി ഇപ്പം അനുഭവിച്ചതെന്ന് നമുക്ക് പറയാം. കാരണം ആളുടെ ഒരു മരണ കാരണമായിട്ട് പറഞ്ഞത് തനിക്ക് നേരിടേണ്ടി വന്ന ഒരു സാമ്പത്തിക പ്രശ്നം തന്നെയാണ്. ഇതേ പ്രശ്നത്തിൽ കൂടെ കടന്നുപോയ വ്യക്തി തന്നെയാണ് ആര് എന്ന് പറയുന്നത് നമ്പൂതിരി. അപ്പൊ ഏതൊക്കെയോ എൻഡിലൊക്കെ ആളിങ്ങനെ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ചെയ്താലും ചെയ്തില്ലെങ്കിലും എവിടേക്കോ കള്ളത്തരം കാണിച്ചതിന്റെ റിഫ്ലക്ഷൻ ഇന്ന് ആളുടെ മരണത്തിലും എത്തി എന്ന് നമുക്ക് 100% പറയാൻ പറ്റും. ഇനി ആ പോസ്റ്റിന്റെ ലാസ്റ്റുള്ള സ്റ്റേറ്റ്മെന്റ് ഉണ്ട് കേട്ടോ.
CJ റോയിയുടെ ഓഫീസുകളിൽ ആദായ നികുതി വകുപ്പ് നടത്തിയ റെയ്ഡ് അദ്ദേഹത്തിന്റെ പഴയകാല ഇടപാടുകളിലേക്കും വെളിച്ചം വീശുന്നതായിരുന്നു എന്നാണ് സൂചനകൾ. അദ്ദേഹം ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ സ്വത്തുക്കൾ സ്വന്തം പേരിലാക്കി എന്നതിന് വ്യക്തിപരമായ തെളിവുകളേക്കാൾ ഉപരിയായി ആരോപണങ്ങളും നിയമപരമായ തർക്കങ്ങളുമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ തർക്കങ്ങളാണ് പിന്നീട് അദ്ദേഹത്തിന്റെ ബിസിനസ് ജീവിതത്തിൽ വലിയ വിവാദങ്ങളിലേക്ക് വഴിതെളിച്ചത്. ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ തകർച്ചയ്ക്ക് പിന്നാലെ റോയിയുടെ ബിസിനസ് ബുദ്ധി അല്ലെങ്കിൽ അദ്ദേഹം നടത്തിയ നീക്കങ്ങൾ ഒരു പ്രധാന കാരണമായി പലരും കാണുന്നു. എന്നാൽ നിയമപരമായി ഇത് തെളിയിക്കപ്പെടുന്നതിന് മുമ്പ് ക്രിസ്റ്റൽ ഗ്രൂപ്പ് തകരുകയും ഇപ്പോൾ റോയ് തന്നെ അന്തരിക്കുകയും ചെയ്തിരിക്കുന്നു. ബംഗളൂരിലെ റിയൽ എസ്റ്റേറ്റ് ചരിത്രത്തിലെ ഏറ്റവും വലിയ കുതിപ്പും അതിനേക്കാൾ വലിയ വീഴ്ചയുമാണ് CJ റോയിയുടെ ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെയും കഥ. 10,000-ത്തോളം ജീവനക്കാരുള്ളൊരു കമ്പനിയിൽ ഇന്നകം ടാക്സ് സംബന്ധമായുള്ള റെയ്ഡ് മറ്റു കാരണങ്ങൾ ഉണ്ടാകുമ്പോൾ ആ കമ്പനിയുടെ ലീഗൽ ഓഫീസർമാരും ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർമാരും പോലെയുള്ള സംവിധാനങ്ങളും ഉത്തരം പറയാൻ ബാധ്യതരാണല്ലോ. എന്തെന്നാലും മരണകാരണം പോലീസ് കണ്ടെത്തട്ടെ. ശ്രീജിത്ത് സോമനാഥ്. അടിപൊളി പോസ്റ്റാണ്, അടിപൊളി പോസ്റ്റാണ്. ഞാനൊരു യൂട്യൂബർ ഇറ്റ്മി കൈസ് എന്ന് പറയുന്ന ആളുടെ യൂട്യൂബിലാണ് ഈ സാധനം കണ്ട് ഞാൻ ഫേസ്ബുക്കിൽ പോയി സെർച്ച് ചെയ്തിരുന്ന് ഞാൻ വായിച്ചത്. നമുക്ക് ഓവറോളായിട്ട് ആ ഒരു സാധനത്തിന് കിട്ടും. ഇപ്പം സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ കർമ്മ വിൻസ് എന്ന് മാത്രം നമുക്ക് പറയാം. ആൾ ചെയ്ത എന്ന് വെച്ചാൽ ഞാൻ ഇപ്പം ചില ആൾക്കാർ നീ എന്താ രണ്ടഭിപ്രായം പറയുന്നത്, ഞാൻ രണ്ടഭിപ്രായമല്ല പറയുന്നത്. നമ്മളൊരു ഫേമിൽ വർക്ക് ചെയ്തു എന്ന് കരുതി ലൈഫ് ലോങ് അവിടെ വർക്ക് ചെയ്യണമെന്നില്ല. നമുക്ക് അവിടെ നിന്ന് എപ്പോൾ വേണമെങ്കിലും മാറാം. നമ്മളൊരു ഫേമിൽ വർക്ക് ചെയ്തു എന്ന് കരുതി നമ്മൾ വേറൊരു ഫേം ഇടാൻ പാടില്ല എന്നുമില്ല. പക്ഷേ നന്ദികേട് തെണ്ടിത്തരം ചെറ്റത്തരം കാണിച്ചിട്ടാണ് നമ്മൾ ആ ഫേമിൽ നിന്ന് ഇറങ്ങിയതെങ്കിൽ, അറിയില്ല, ഇറങ്ങിയതെങ്കിൽ അവിടെ ഒരു കർമ്മ നമ്മൾ അനുഭവിക്കേണ്ടിയിരിക്കുന്നു. എങ്ങനെയാണോ 520-ൽ നിന്ന് 32-ലോട്ട് എത്തിയത്, അതിൻ്റെ ഒരു വേറെ പതിപ്പിൽ സ്വന്തം മരണത്തിലോട്ട് എത്തിയിരിക്കുകയാണ് CJ Roy. ഞാൻ മെയിനായിട്ട് ഈ പോസ്റ്റാണ് നിങ്ങൾക്ക് കാണിക്കണം എന്ന് മെയിനായിട്ട് കരുതിയിട്ടുള്ളത് കേട്ടോ. ഇനി അടുത്തത് ബിസിനസ് തകർത്തു ഈ ഒരു സാധനം സോഷ്യൽ മീഡിയയിൽ. അതിൽ എനിക്ക് ഈ വായിച്ചതും എൻ്റെ ഒരു സൈഡ് ഓഫ് ഒപ്പീനിയനും ഞാൻ പറഞ്ഞു. ഇനി രണ്ടാമത് മെയിൻ വിഷയമായിട്ടുള്ളൊരു സാധനമാണ് ലളിത നമ്പൂതിരിയുമായി ബന്ധപ്പെട്ട് കുറേ പേര് പറയുന്നു അവർ ഒരുമിച്ച് വർക്ക് ചെയ്തു, പ്രണയമായി അവരടിച്ചു മാറ്റി, അത് സാധാരണ ഒരു കല്യാണമായിരുന്നു. ചിലവർക്കൊരു ലീഗലി കല്യാണമല്ല, ലീഗലി കല്യാണം കഴിച്ചത് ഈ ഭാര്യേനെയാണ്, അവരുടെ ശാപമാണ് ഇവരെ എഫക്റ്റ് ചെയ്തത്, ഇങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമുക്കിവിടെ സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് നോക്കാം.
ഈ രണ്ട് വിവാഹം കഴിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഇപ്പൊ ഇരിക്കുന്ന ഭാര്യയെ രണ്ടാമത് വിവാഹം കഴിച്ചു എന്നാണ് പറയുന്നത്. ഇനി ആദ്യ വിവാഹം നിയമപരമായി ആയിരുന്നു എന്നുള്ള കാര്യം അറിയില്ല.
KE Namboothiri എന്ന് പറയുന്ന ഒരാളിന്റെ
നമ്പൂതിരിയുടെ ഭാര്യ, അദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്നു ഇദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ എന്നാണ് കേൾക്കുന്നത്. മാത്രമല്ല അദ്ദേഹത്തിന്റെ ഒരു കമ്പനിയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ റോയിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഈ കമ്പനിയുടെ ഫണ്ട് അടിച്ചു മാറ്റിയതാണ് ഈ ബാംഗ്ലൂർ കാണുന്ന സ്ഥലവും റോയിയുടെ ഈ സമ്പാദ്യവും എന്നൊക്കെയാണ് പറയുന്നത്. അതായത് ആദ്യ ഭാര്യയുടെ ശാപം റോയിക്ക് ഫലിച്ചതാണ്. കാരണം ഈ ആദ്യ ഭാര്യയുടെ ഭർത്താവ് എന്ന് പറയുന്നയാളും ഇതുപോലെ തന്നെയാണ് മരിച്ചിരിക്കുന്നത്.
ഉം.
കർമ്മഫലമാണോ എന്നുള്ളത് അറിയില്ല. എന്തായാലും രണ്ടാം ഭാര്യയെ കുറിച്ച് മാത്രമാണ് ഇയാൾ രണ്ടാമത്തെ ഭാര്യ ആണെങ്കിൽ, അല്ലെങ്കിൽ നിയമപരമായി കല്യാണം കഴിച്ച ആദ്യ ഭാര്യയാണെങ്കിൽ, ഇപ്പോഴത്തെ ഭാര്യ ലിന റോയ് അവര് നിയമപരമായി കല്യാണം കഴിച്ച ചിലപ്പോൾ ആദ്യ ഭാര്യയായിരിക്കും. ഈ ആദ്യ ഭാര്യ എന്ന് പറയുന്ന സ്ത്രീയെ നിയമപരമായി കല്യാണം കഴിച്ചിട്ടുണ്ടാവില്ല, കാരണം അവർ മറ്റൊരാളുടെ ഭാര്യയായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അതിനുശേഷം ഇദ്ദേഹം ഈ ഭാര്യയുമായിട്ടാണ്, ഈ ഭാര്യയുടെ ലളിതമായ ജീവിതത്തെക്കുറിച്ചും എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നീ എന്ത് ചെയ്യുമെന്ന് 2 മാസം മുമ്പ് ചോദിച്ചപ്പോ അങ്ങനെ ഒന്നും പറയാതിരിക്കൂ, അല്ല എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോ എനിക്ക് നിങ്ങളുടെ സ്വത്തുക്കളൊന്നും വേണ്ട, ഞാനിതെല്ലാം ഞാൻ എല്ലാം ഇവിടെ ഇട്ടിട്ട് എന്റെ മക്കളെയും കൊണ്ട് എന്റെ അമ്മയുടെ വീട്ടിലേക്ക് പോകും, എനിക്ക് ആർഭാടമോ ഇതൊന്നും വേണ്ട എന്നാണ് പറയുന്നത്. ഇനി അവരിതുപോലെ ഈ സ്വത്തുക്കൾ മുഴുവൻ അനാഥാലയത്തിനോ അല്ലെങ്കിൽ ചാരിറ്റിക്കോ കൊടുക്കുമെന്ന് അറിയില്ല. എന്തായാലും ഇതൊക്കെയാണ് ഈ കഴിഞ്ഞ 2 മാസം മുമ്പ് നടന്നത്.
ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പം കറന്റ്ലി പറയുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തന്നിട്ടുള്ളത്. അതിൽ നമ്പൂതിരിയുടെ വൈഫുമായിട്ട് പ്രണയത്തിലായിരുന്നു എന്നും അവർ ലീഗലി വിവാഹം കഴിച്ചിട്ടില്ല എന്നുള്ളതും, ആൻഡ് നമുക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കാത്തത് ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കി, എനിക്ക് പ്രത്യേകിച്ചൊന്നും കണ്ടില്ല. ഞാൻ പല മീഡിയയിൽ കൂടെ റെഫർ ചെയ്ത് നോക്കി, എനിക്ക് ഒരു ന്യൂസോ കാര്യങ്ങളോ കണ്ടിട്ടില്ല. അപ്പോൾ കാണാത്തൊരു വിഷയത്തെക്കുറിച്ചിട്ട് എങ്ങനെയാണ് സംസാരിക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് എനിക്ക് ഇപ്പോഴും ഒരു ബോധ്യമില്ലാത്തത് കൊണ്ട് ഞാൻ ഈ വിഷയത്തെക്കുറിച്ചിട്ട് അധികം പറയുന്നില്ല. പക്ഷെ എന്നാൽ ഒരു കാര്യം ഞാനിവിടെ പറയുകയാണ്, അങ്ങനെ ഒരു പുരുഷന്റെ ഭാര്യേനെ അടിച്ചു മാറ്റി കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ആൻഡ് രണ്ടാമത്തെ ഒരു കാര്യം എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇനി അവരെ ചതിച്ചുകൊണ്ടാണ് രണ്ടാമത്തെ ഭാര്യയാണ് കല്യാണം കഴിച്ചതെങ്കിൽ അതും ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എല്ലാവർക്കും എല്ലാ റിലേഷനും ലൈഫ് ലോങ് കൊണ്ടുപോകാൻ പറ്റണമെന്നില്ല. പക്ഷേ ആ കമ്മിറ്റ്മെൻറ്റ് ബ്രേക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ ആ കമ്മിറ്റ്മെൻറ്റിൽ ഒരു എൻഡ് വരുത്തിയതിന് ശേഷം പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഇതുവരെ ഒന്നിലും എവിടെയും ഈ ഒരു ടോപ്പിക് ഡിസ്കഷനോ കാര്യങ്ങളോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല, ഞാനൊന്നും കേട്ടിട്ടുമില്ല. ഇപ്പോഴാണ് കറൻ്റ്ലി ഇതൊക്കെ പൊന്തി വരുന്നത്. അപ്പോൾ അത് ഇനി ഇങ്ങനെ വരുമായിരിക്കാം. എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് വല്ല ക്ലാരിറ്റിയോ പ്രൂഫോ കിട്ടുമ്പോൾ നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. എന്തായാലും കർമ്മഫലം എന്നാണ് പല വ്യക്തികളും പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു റിയൽ എസ്റ്റേറ്റ് ഗ്രൂപ്പിൻ്റെ കാര്യം വായിക്കുന്ന സമയത്ത് എവിടേക്കോ കർമ്മഫലം എന്ന് എനിക്കും തോന്നിപ്പോവാണ്. അത്രയേ ഉള്ളൂ ഗൈസ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then it's bye.